ചരിത്രപ്രസിദ്ധമായ ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷം ഭക്തിസാന്ദ്രം. ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക്. തെക്കനപ്പൻ പുരസ്കാര സമർപ്പണവും ആധ്യാത്മിക സമ്മേളനവും നടന്നു. മഹാശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് തെക്കനപ്പൻ പുരസ്കാര സമർപ്പണവും ആധ്യാത്മിക സമ്മേളനവും നടന്നു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ അമ്പലം എന്ന് പറയുന്നത്, വേളോർവട്ടം അമ്പലം എന്ന് പറയുന്നത് സാധാരണക്കാരുടേതായിട്ടുള്ള മൂലകുടുംബമാണ്. നമ്മുടെ ഈ ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ ജില്ലയ്ക്ക് പുറത്തുള്ള ആൾക്കാരും മൂലകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേളോർവട്ടം അമ്പലം തന്നെയാണ്. എല്ലാ ആളുകളും ഇന്നും നാളെയുമായിട്ട് ഇവിടെ വന്നൊന്ന് തൊഴാതെ പോവുക ഇല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ മാസങ്ങളോളം മാറി നിന്നു കഴിഞ്ഞാലും ശരി, നമ്മുടെ മൂലകുടുംബമായ ഈ വേളോർവട്ടം ക്ഷേത്രത്തിൽ എല്ലാ ആളുകളും, ഞങ്ങളൊക്കെ അതിൽ തന്നെ വളരെ കാലങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ, ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള ആൾക്കാരാണ്.
ദേവസ്വം പ്രസിഡന്റ് പി ചന്ദ്രമോഹൻ അധ്യക്ഷനായി. പ്രശസ്ത ക്യാൻസർ രോഗവിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരന് തെക്കനപ്പൻ പുരസ്കാരം സമർപ്പിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ സുരേഷ് പയ്യെ രുദ്രകീർത്തി പുരസ്കാരം നൽകി ആദരിച്ചു. വാദ്യകുലപതി ജേതാക്കളായ വടക്കേടത്ത് രവികുമാറിനെയും തെക്കേടത്ത് രാധാകൃഷ്ണ പണിക്കരെയും ചടങ്ങിൽ ആദരിച്ചു. ദേവസ്വം സെക്രട്ടറി സി കെ സുരേഷ് ബാബു സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജി കെ അജിത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗാനമേളയും വിളക്കിനെഴുന്നള്ളത്തും നടന്നു. ശിവരാത്രി ദിവസമായ വെള്ളിയാഴ്ച രാവിലെ 11-ന് 1000 കുടം ജലാഭിഷേകം. രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെ ശിവരാത്രി സംഗീതോത്സവം. സിനിമാ സീരിയൽ താരം നിഷ സാരംഗ് ഉദ്ഘാടനം ചെയ്തു.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
വൈകിട്ട് കാഴ്ച ശ്രീബലി, ദീപാരാധന, നാടൻപാട്ട്, ശിവരാത്രി പൂജ, വിളക്ക്. ഞായറാഴ്ച ആറാട്ട് മഹോത്സവത്തോടെ സമാപനം. ദേവസ്വം president P Chandramohan, secretary C K Suresh Babu, treasurer P Govinda Kamath, vice president G K Ajith, joint secretary N B Madhusoodanan തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. WIN media, Cherthala.